എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, M H L Pathcare, Eriyad, Kara and Asmabi College.
Malayala cinema ചരിത്രത്തിൽ ചിരികൊണ്ട് സ്വന്തം മുഖം വരച്ചു ചേർത്ത ബഹദൂറിന് ഇനി അക്ഷരവടിവിലൊരു സ്മാരകം. തനത് മലയാളം ലിപി ഫോണ്ട്, ടെക്സ്റ്റ് എഡിറ്റർ എന്നിവയിലൂടെ ശ്രദ്ധേയനായ കെ എച്ച് ഹുസൈനാണ് ബഹദൂർ എന്ന പേരിൽ പുതിയ മലയാളം ഫോണ്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ബഹദൂറിന് ജന്മനാട്ടിലൊരുക്കിയ സ്വീകരണത്തിന്റെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറക്കിയ സ്മരണികയാണ് ബഹദൂർ ഫോണ്ടിന് കാരണമായത്. സ്മരണികയുടെ കവർ ഡിസൈൻ ചെയ്തത് ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ്. കവർ പേജിൽ നമ്പൂതിരി വരച്ച അക്ഷരങ്ങളുടെ മാതൃകയിലാണ് K H Hussain Bahadur font തയ്യാറാക്കിയത്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ബഹദൂറിന് വലിയൊരു സമ്മേളനം കൊടുത്തു. ആ സമയത്ത് ഞാനില്ല. അപ്പോൾ അത് വളരെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ളൊരു സമ്മേളനമായിരുന്നു. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് അതിൻ്റെ സംഘാടകരിൽ പ്രമുഖൻ നമ്മുടെ അബ്ദുറഹിമാൻ കട കടപ്പൂരായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൽ അതിലെ അനുമോദന പ്രസംഗങ്ങളും ഓർമ്മക്കുറിപ്പുകൾ ഓർമ്മകളും ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് ഒരു സ്മരണിക ഇറക്കി. അപ്പോൾ ഞാൻ കടപ്പൂരിനെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് ഒന്ന് പുനഃപ്രസിദ്ധീകരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു, ഹുസൈൻ എന്ത് വേണമെങ്കിലും ചെയ്തു. ഒപ്പം തന്നെ അദ്ദേഹം മരിച്ചിട്ടിപ്പോൾ ഇരുപത്തഞ്ചാം വാർഷികമാണ്. ഇരുപത്തിരണ്ടിന് അദ്ദേഹത്തിൻ്റെ ഇരുപത്തഞ്ചാം ചരമവാർഷിക അനുസ്മരണമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് രണ്ട് മൂന്ന് മാസം കൂടി ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, മരിച്ച് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു, ഇന്ന് എങ്ങനെയാണ് ബഹദൂറിനെ കാണുന്നത് എഴുത്തുകാരും ചലച്ചിത്ര നിരൂപകരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ? അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ലേഖനങ്ങളോ എഴുത്തുകളോ ഒക്കെ സമാഹരിച്ചു കഴിഞ്ഞ് ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു പുസ്തകമാവും. ആ നിലയ്ക്ക് ഞാൻ പ്രവർത്തനം തുടങ്ങി. അപ്പോൾ ഈ ബഹദൂർ പുസ്തകത്തിൻ്റെ ഈ കവറ് എന്നെ വല്ലാതെ ആകർഷിച്ചു. അന്ന് തന്നെ നമ്പൂതിരി വരച്ച കവറാണ്. ആ കവറിൻ്റെ തൊട്ടടുത്ത് ബഹദൂർ സ്മരണിക എന്ന് എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. കാരണം ആ ഓരോ അക്ഷരങ്ങളിലും ബഹദൂറുണ്ട്. ബഹദൂറിൻ്റെ മുഖത്തിൻ്റെ അനാട്ടമിയാണ് ആ അക്ഷരങ്ങളുടെ കാലിഗ്രാഫി. അപ്പോൾ ഞാൻ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് മലയാളത്തിൽ ഫോണ്ട് ഉണ്ടാക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഒരു ഫോണ്ട്, ഈ ഒരു കാലിഗ്രാഫി അടിസ്ഥാനമാക്കിയിട്ടൊരു ഫോണ്ട് ഉണ്ടാക്കിയാലോ എന്നൊരാലോചന വന്നു. അങ്ങനെ അതിൻ്റെ വർക്ക് തുടങ്ങി. അപ്പോൾ ഈ സമ്മേളനത്തിന് മുമ്പ് തീരുമെന്ന് പറയുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ഫോണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ആറുമാസം ഏഴ് മാസം എടുക്കും. കാരണം ഞാൻ ചെയ്യുന്ന ഫോണ്ടെന്ന് വെച്ചാൽ മലയാളത്തിൻ്റെ തനത് ലിപിയാണ്, പഴയ അക്ഷരങ്ങളാണ്. ഒരു ഫോണ്ടിനകത്ത് ചുരുങ്ങിയത് ഒരു തൊള്ളായിരം അക്ഷരങ്ങളുണ്ട്. അത് മുഴുവൻ ഡിസൈൻ ചെയ്യുകയാണ്, പ്രോഗ്രാമിങ്ങും മറുവശത്തും. പക്ഷേ എന്നാലും ഭാഗ്യത്തിന് അതൊരു മൂന്ന് മാസം കൊണ്ട് അവസാനിച്ചു. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ തുടക്കം. അപ്പോൾ ഈ ബഹദൂർ ഫോണ്ട് വാസ്തവത്തിൽ ഏറ്റവും ആധുനികമായിട്ടുള്ള ഫോണ്ടാണ് മലയാളത്തിൽ. കാരണം യൂണിക്കോഡാണ്. പണ്ട് പേജ് മേക്കറിലൊക്കെ ഉപയോഗിച്ച ആസ്കി ഫോണ്ടല്ല ഒന്നത്. രണ്ടാമത് അത് മലയാളത്തിൻ്റെ സമഗ്ര ലിപിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഞാനും രണ്ട് മൂന്ന് സുഹൃത്തുക്കളും കൂടി കൂടിച്ചേർന്ന് ഉണ്ടാക്കിയൊരു പ്രസ്ഥാനമാണ് രചനാക്ഷരവേദി. അതിപ്പോൾ ഇന്നിപ്പോൾ അത് വലിയ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ടും മൂന്ന് പേര്. ഇപ്പോൾ കാലിഗ്രാഫി കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പ്രശസ്തനായിട്ടുള്ള നാരായണ ഭട്ടതിരിയുണ്ട്. അങ്ങനെ ഞങ്ങൾ നാല് പേരാണ് ഇപ്പോൾ ഈ രചന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടൈപ്പോഗ്രഫി. ഇതിൽ പിന്നെ ഈ ഈ കവറിലുള്ള ആ അക്ഷരങ്ങളുടെ കാലിഗ്രാഫിയിൽ നിന്നിട്ട് തന്നെ ഞാൻ എൻ്റെ ടൈപ്പോഗ്രഫി ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഫോണ്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടും മറ്റ് കാലിഗ്രാഫിക്കായിട്ടുള്ള മറ്റ് മാനിപ്പുലേഷൻസിൻ്റെ ഒരു ആവശ്യം വന്നില്ല. അപ്പോൾ ഈ ഇത് മലയാളത്തിൻ്റെ ചലച്ചിത്രവേദിയിലുള്ള ഏതെങ്കിലും ഒരാൾ, നടനോ അല്ലെങ്കിൽ സംവിധായകർ, അവരുടെ പേരിലൊരു ഫോണ്ട് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും, ഒരുപക്ഷെ അവസാനത്തേതുമായിരിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മലയാളം ലെക്സിക്കൺ സബ് എഡിറ്ററായിരുന്ന ചിത്രജകുമാറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച രചനാ അക്ഷരവേദിയാണ് ബഹദൂർ ഉൾപ്പെടെയുള്ള സ്വതന്ത്ര ഫോണ്ടുകളുടെ അണിയറക്കാർ. ഇന്ത്യയിലെ പ്രശസ്ത ഡിജിറ്റൽ ആർക്കൈവായ സായാനയുടെ ഡയറക്ടർ സി വി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ രചന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടൈപ്പോഗ്രഫിയാണ് യൂണിക്കോഡ് ഫോണ്ടുകൾ ഡിസൈൻ ചെയ്ത് സംരക്ഷിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കാര ബഹദൂർ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ ബഹദൂർ ഫോണ്ടിന്റെ പ്രകാശനം നടക്കും. ഫോണ്ട് രൂപകൽപ്പന ചെയ്ത കെ എച്ച് ഹുസൈനെ ചടങ്ങിൽ ആദരിക്കും.